ഹരി ഓം. എല്ലാവർക്കും ശ്രീഹരി വിഷ്ണുവിന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ഉണ്ടാകട്ടെ. നാളെ നിർജല ഏകാദശിയാണ്. ഏകാദശി തിഥി തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത് ജൂൺ 6 രാവിലെ 2:15-നാണ്. ഏകാദശി തിഥി അവസാനിക്കുന്ന സമയം ജൂൺ 7 രാവിലെ 4:47-നാണ്. പാരണ സമയം വരുന്നത് ജൂൺ 7-ന് ഉച്ചയ്ക്ക് ശേഷം 1:37 മുതൽ 4:08 വരെയാണ്. ജ്യേഷ്ഠമാസത്തിലെ വെളുത്തപക്ഷ ഏകാദശിയാണ് നിർജലാ ഏകാദശി എന്ന് പറയപ്പെടുന്നത്. ഇതിന് മറ്റൊരു പേര് കൂടിയുണ്ട്, ഭീമസേനി ഏകാദശി എന്ന്, ഭീമൈക ഏകാദശി എന്നും പേരുകളുണ്ട്. വേദവ്യാസന്റെ നിർദ്ദേശപ്രകാരം ഭീമസേനൻ ഈ വ്രതം അനുഷ്ഠിക്കുകയും സാഫല്യം നേടുകയും ചെയ്തു. അതിനാലാണ് ഈ പേര് വന്നത് എന്നാണ് ഐതിഹ്യം. ശാസ്ത്രങ്ങൾ പറയുന്നത് ഈ നിർജല ഏകാദശി നോക്കുന്നത് മൂലം നമുക്ക് ദീർഘായുസ്സും കൈവല്യപ്രാപ്തിയും ഉണ്ടാകുമെന്നാണ്. ഈ ഏകാദശി ദിവസം ജലപാനം പോലും അരുതെന്നാണ്. അങ്ങനെ ഈ ഒരു ദിവസത്തെ വ്രതം കൊണ്ട്, അതായത് ജലപാനം പോലും ഇല്ലാതെ ഈ വ്രതം, നിർജല ഏകാദശി വ്രതം നോറ്റാൽ ഒരു ദിവസത്തെ ഈ ഒരൊറ്റ വ്രതം കൊണ്ട് വർഷം മുഴുവൻ, അതായത് ഒരു വർഷത്തിൽ 24 ഏകാദശി വ്രതങ്ങളാണ് വരുന്നത്. ആ 24 ഏകാദശി വ്രതങ്ങൾ അനുഷ്ഠിച്ച ഫലം ഈ ഒരൊറ്റ നിർജല ഏകാദശി അനുഷ്ഠിക്കുന്നതിലൂടെ പ്രാപ്യമാകുമെന്നാണ് പറയപ്പെടുന്നത്. ഭഗവാൻ ശ്രീഹരി വിഷ്ണു ലക്ഷ്മി സമേതനായി തന്റെ ഭക്തരെ കാണാനായി ഭൂമിയിലേക്ക് എത്തുന്ന ദിവസമാണ് ഏകാദശിയെന്ന് എല്ലാവർക്കും അറിയാമല്ലേ? അപ്പോൾ എത്ര കണ്ട് ഭഗവാനെ, ലക്ഷ്മി ദേവിയെ, അമ്മയെ സ്വീകരിക്കാൻ നമ്മൾ നിഷ്കളങ്ക ഭക്തിയോടെ മനസ്സർപ്പിച്ച് എത്ര കണ്ട് നാമങ്ങൾ, എത്ര കണ്ട് ജപങ്ങൾ, എത്ര കണ്ട് കീർത്തനങ്ങൾ കേൾക്കാനും ചൊല്ലുവാനും ഒക്കെ സാധിക്കുമെങ്കിൽ അത്ര കണ്ട് ചെയ്യുക. അത്ര കണ്ട് പുണ്യം ഭഗവാൻ, അത്ര കണ്ട് അനുഗ്രഹം നമുക്ക് തരുമെന്നതിൽ സംശയം വേണ്ട. തന്റെ ഭക്തരെ ഏതാപത്തിലും താങ്ങായി തണലായി നിന്ന് രക്ഷിക്കുന്ന ഭഗവാനാണ് ശ്രീഹരി വിഷ്ണു. തന്റെ ഭക്തന്റെ മനസ്സൊന്ന് കലങ്ങിയാൽ, തന്റെ ഭക്തന്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ അവിടെ ഓടിയെത്തുന്നവനാണ് ശ്രീഹരി വിഷ്ണു, സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ, നമ്മുടെ വൈകുണ്ഠനാഥൻ. അതിനാൽ ഈ നിർജല ഏകാദശി എല്ലാവരും തന്നാൽ കഴിയും വിധം ജലപാനമില്ലാതെ ആഹാരമില്ലാതെ വ്രതം നോക്കാൻ ശാരീരികമായ അസ്വസ്ഥതകൾ, രോഗങ്ങളൊക്കെ ഉള്ളവർക്ക്, മരുന്നൊക്കെ കഴിക്കുന്നവർക്ക്, പ്രായമേറിയവർക്ക് ഒന്നും സാധിക്കില്ല. എങ്കിൽ തന്നെ സ്വാത്വികമായ ആഹാരത്തോടു കൂടി ഒരു നേരം മാത്രം ആഹാരം കഴിച്ച് ഒരിക്കൽ നോക്കി പിറ്റേ ദിവസം ഫലങ്ങളൊക്കെ കഴിച്ച്, പഴവർഗ്ഗങ്ങൾ, പാല് അങ്ങനെയൊക്കെ കഴിച്ച് ആഹാരത്തിലൊക്കെ കുറച്ച് നിയന്ത്രണങ്ങളൊക്കെ വരുത്തി കഴിയുന്നത്ര നാമജപത്തോടെ നിർജല ഏകാദശി വ്രതം ആചരിക്കുക. ശാസ്ത്രങ്ങൾ പറയുന്ന പ്രകാരം ജ്ഞാനേന്ദ്രിയങ്ങളെയും കർമ്മേന്ദ്രിയങ്ങളെയും മനസ്സിനെയും തികച്ചും ഈശ്വരാഭിമുഖമായി നിയന്ത്രിച്ചു നിർത്തുകയും നാമജപത്തിൽ മുഴുകുകയും വേണമെന്നാണ്. അങ്ങനെ വേണം വ്രതങ്ങൾ നോക്കാനെന്നാണ്. ഈ വ്രതാനുഷ്ഠാനത്തിന് ശേഷം നമ്മൾ ദ്വാദശിയിൽ ബ്രാഹ്മമുഹൂർത്തത്തിൽ തന്നെ എഴുന്നേറ്റ് ശരീരശുദ്ധിയൊക്കെ വരുത്തി ശുഭ്രവസ്ത്രങ്ങളൊക്കെ ധരിച്ച് വിഷ്ണു പൂജ നമ്മൾക്ക് കഴിയും വിധത്തിൽ ഏതൊക്കെ രീതിയിൽ നമുക്ക് ചെയ്യാമോ ആ രീതിയിൽ, അതായത് ഭഗവാന്റെ ചിത്രം നന്നായി വൃത്തിയാക്കി പനിനീര് കൊണ്ട് വൃത്തിയാക്കാൻ ഏറ്റവും നല്ലത്. അങ്ങനെ വൃത്തിയാക്കി നമ്മുടെ കയ്യിലുള്ള പൂക്കൾ, മഞ്ഞപ്പൂക്കളാണ് ഏറ്റവും നല്ലത്. അതില്ലെങ്കിൽ നമുക്കുള്ള പൂക്കൾ തുളസി ദളങ്ങളെങ്കിലും എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ ആ ദളങ്ങൾ കൊണ്ട്, തുളസിമാല കൊണ്ട്, തുളസി കതിര് കൊണ്ടൊക്കെ ഭഗവാന് നമ്മുടെ കൈവശമുള്ള പൂക്കൾ കൊണ്ട് നമുക്കെന്തോ ആണ് ലഭ്യമായിട്ടുള്ളത് അതുകൊണ്ട് ഭഗവാന് അർച്ചന ചെയ്ത് മഞ്ഞ വസ്ത്രം ധരിച്ചുകൊണ്ട് ചെയ്താൽ ഏറ്റവും നന്നായിരിക്കും. അങ്ങനെ ഭഗവാനെ ഭക്തിപൂർവം അർച്ചന ചെയ്ത് പാദനമസ്കാരം ചെയ്ത് ഭഗവാന്റെ തിരുമുമ്പിൽ നെയ്വിളക്ക് കത്തിച്ച് നമുക്ക് സാധിക്കും വിധത്തിലൊരു നേദ്യം, അത് എന്തെങ്കിലും ഫലങ്ങളോ പഴങ്ങളോ പാലോ എന്തുമാകാം. എന്നാൽ ഭഗവാൻ ഏറ്റവും പ്രിയങ്കരം പാൽപ്പായസമാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ കൈകൊണ്ട് നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു പാൽപ്പായസം കൂടി ഭഗവാന് നേദ്യമായി നൽകാൻ കഴിഞ്ഞാൽ അതിൽ പരം മറ്റെന്താണുള്ളത്?
ഈ നിർജല ഏകാദശിക്ക് ഭീമസേന ഏകാദശി എന്നൊരു പേര് വരാൻ കാരണം ഒരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് പറയാം. ഒരിക്കൽ ഭീമസേനൻ വ്യാസഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ, ജ്യേഷ്ഠനും അർജുനനും നകുലനും സഹദേവനും അമ്മയും ദ്രൗപദിയും എല്ലാവരും ഏകാദശി ദിവസം ഉപവാസമനുഷ്ഠിക്കുന്നുണ്ട്. എന്നോടും അങ്ങനെ ചെയ്യാൻ പറയുന്നു. എന്നാൽ ഭീമസേനന്റെ വിശപ്പിന്റെ കാര്യം നമുക്കെല്ലാം അറിയാമല്ലേ? എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റുന്ന ആളല്ല. ദാനം കൊടുക്കുകയോ ഭഗവാൻ വാസുദേവന് എത്ര കണ്ട് അർച്ചന നടത്തുകയോ നാമജപം ചെയ്യുകയോ ഒക്കെ ചെയ്തു കൊള്ളാം. പക്ഷേ നിരാഹാരം കൂടാതെ ഈ വ്രതം എങ്ങനെ അനുഷ്ഠിക്കാമെന്ന് ഒന്ന് പറഞ്ഞു തരണം. വലിയ ശരീരക്ലേശമൊന്നും എനിക്ക് സാധിക്കില്ല. അങ്ങനെ ശരീരക്ലേശമില്ലാതെ ഫലം ലഭിക്കണം എന്നാണ് എന്റെ ആഗ്രഹം. ഇത് കേട്ട വ്യാസഭഗവാൻ പറഞ്ഞു, വൃകോദര, നീ സ്വർഗലോകം ഇഷ്ടപ്പെടുകയും നരകം വെറുക്കുകയും ചെയ്യുന്നുവെങ്കിൽ രണ്ട് ഏകാദശി വ്രതങ്ങളും അനുഷ്ഠിക്കണം. ഒരു രണ്ട് ഏകാദശി വ്രതങ്ങളെങ്കിലും അനുഷ്ഠിച്ചാൽ സ്വർഗലോകം ഇഷ്ടപ്പെടുകയും നരകലോകം വെറുക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഈ ഭക്തരായവർ രണ്ട് ഏകാദശി വ്രതങ്ങളെങ്കിലും ജീവിതത്തിൽ അനുഷ്ഠിച്ചിരിക്കണമെന്നാണ് വ്യാസമഹർഷി പറയുന്നത്. ഇതിന് ഭീമൻ മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: ഭഗവാൻ, ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ചു കൊണ്ടിരുന്നാൽ എന്റെ കാര്യം ഒന്നും നടക്കില്ല. എന്റെ വയറ്റിൽ അഗ്നി എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വിശപ്പ്. കത്തിക്കൊണ്ടിരിക്കുന്ന എന്റെ അഗ്നി ഭക്ഷണം കഴിച്ചാൽ മാത്രമേ ശമിക്കുകയുള്ളൂ. അപ്പോൾ അല്ലയോ ഋഷികേശ, അങ്ങ് ദയവ് ചെയ്ത് ഏതൊരു വ്രതം കൊണ്ട് മാത്രം എനിക്ക് മംഗളം ഭവിക്കുമെന്ന് പറഞ്ഞു തരണം. അപ്പോൾ വ്യാസമഹർഷി പറഞ്ഞു, കൊള്ളാം, അങ്ങനെയെങ്കിൽ ജ്യേഷ്ഠത്തിലെ ഏകാദശി ജലപാനം പോലും കൂടാതെ അനുഷ്ഠിക്കുക. കുളിക്കുന്നതിനും ആചമനം നടത്തുന്നതിലും കൂടെ മാത്രം ജലം സ്വീകരിക്കുക. മറ്റാഹാരങ്ങൾ തീർത്തും ഉപേക്ഷിക്കുക. അന്നം ഭക്ഷിക്കുന്നത് മൂലം വ്രതഭംഗമുണ്ടാകും. നീ ജീവിതകാലം മുഴുവൻ ഈ വ്രതം അനുഷ്ഠിച്ചു പോകുക. ഇതുമൂലം നീ മുമ്പ് അനുഷ്ഠിച്ചിട്ടുള്ള സകല ഏകാദശി ദിവസങ്ങളിലെ ആഹാരം കഴിച്ച പാപവും ഇല്ലാതാവും. വ്യാസമഹർഷിയുടെ ഈ നിർദ്ദേശപ്രകാരം ഭീമസേനൻ വളരെ ക്ലേശിച്ച് ജലപാനം പോലുമില്ലാതെ ഈ കഠിനവ്രതം അനുഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. തൽഫലമായി ദ്വാദശി ദിവസം രാവിലെ ഭീമൻ ബോധശൂന്യനായി തീർന്നു എന്നും പറയുന്നുണ്ട്. പാണ്ഡവർ ഗംഗാജലവും തുളസി തീർത്ഥവും ഒക്കെ കൊടുത്ത് അദ്ദേഹത്തിന്റെ ബോധക്കേട് മാറ്റി. അങ്ങനെ ഭീമസേനൻ പാപരഹിതനാവുകയും ചെയ്തു. ഇതാണ് നിർജലാ ഏകാദശിയുടെ മാഹാത്മ്യം. എങ്കിലും സാധിക്കുന്നവർ മാത്രം ജലപാനം ഉപേക്ഷിച്ച് വ്രതമെടുക്കുക. എല്ലാവർക്കും അത് സാധിക്കില്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത്, ജീവിത സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് കഴിയും വിധത്തിൽ വ്രതം നോക്കുക. ഒരിക്കലും ഭഗവാനോ ഒരു പുരാണ ഗ്രന്ഥങ്ങളിലോ നമ്മൾ വിശന്ന് വലഞ്ഞ് ആഹാരം കഴിക്കാതെ ജലപാനമില്ലാതെ വ്രതം നോക്കണമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് അനുഷ്ഠിക്കാൻ കഴിയുന്ന വിധത്തിൽ വ്രതം അനുഷ്ഠിക്കുക. എല്ലാത്തിലും ഉപരിയായി ശുദ്ധ മനസ്സോടെ, നിഷ്കളങ്കമായ മനസ്സോടെ ഭഗവാനിൽ അർപ്പിച്ച് ഭഗവത് നാമങ്ങൾ ഉച്ചരിച്ച് എത്ര കണ്ട് 108 പറഞ്ഞാലല്ല, 1008 അല്ല, അതിനും അപ്പുറം എത്രയോ അധികമായി ഭഗവാനെ സ്മരിക്കാൻ കഴിയുന്നു അത്രയധികം സ്മരിച്ച് ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഹൃദയമർപ്പിച്ച് എന്റെ കൃഷ്ണ ഭഗവാനെ ശ്രീമൻ നാരായണ സ്വാമി ഗോവിന്ദ എന്ന് വിളിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അതാണ് ഏറ്റവും ആവശ്യം. വ്രതസമയത്ത് കഴിയുന്നത്ര തവണ വിഷ്ണുനാമം ജപിക്കുന്നതും വിഷ്ണു സ്തോത്രങ്ങൾ, വിഷ്ണു അഷ്ടോത്തരം, വിഷ്ണു സഹസ്രനാമം എന്നിവയെല്ലാം ജപിക്കുന്നത് സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമാകും. അതുകൂടാതെ ഭാഗവതം, നാരായണീയം എന്നിവ പാരായണം ചെയ്യുന്നത് സവിശേഷ ഫലദായകമാണ്. സാധ്യമായ അവസരങ്ങളിലെല്ലാം, അത് ജോലി ചെയ്യുമ്പോഴായിക്കോട്ടെ, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കിടയിലും നമുക്ക് മനസ്സർപ്പിച്ച് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷര മന്ത്രവും ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രവും ജപിക്കാം. അതിനൊരു തടസ്സവുമില്ല. ഭഗവത് സ്വരൂപത്തെ പ്രകീർത്തിക്കുന്ന വിഷ്ണു സ്തോത്രം ജപിക്കുന്നത് അത്യുത്തമമാണ്. ഭഗവത് രൂപം മനസ്സിൽ സങ്കല്പിച്ച് അർത്ഥം മനസ്സിലാക്കി മാത്രം ഓരോ കീർത്തനങ്ങളും ഓരോ സ്തോത്രങ്ങളും ഒക്കെ ജപിക്കാൻ ശ്രമിക്കണം. നെയ്വിളക്കിന് മുന്നിലിരുന്ന് ഭഗവാനെ മനസ്സിൽ കണ്ട് പാദാരവിന്ദങ്ങളിൽ, ശ്രീഹരി വിഷ്ണുവിന്റെ പാദാരവിന്ദങ്ങളിൽ മനസ്സർപ്പിച്ച് ശുദ്ധ മനസ്സോടെ ഭഗവാന്റെ കൃപയ്ക്കായി പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ശ്രീഹരി വിഷ്ണു പൊന്നു ഗുരുവായൂരപ്പൻ തീർച്ചയായും അനുഗ്രഹിച്ചിരിക്കും. അതാണ് സാക്ഷാൽ ശ്രീഹരി വിഷ്ണു നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ വൈകുണ്ഠനാഥൻ. അതിനാൽ ഈ നിർജല ഏകാദശി വ്രതം വിധിയാംവണ്ണം അനുഷ്ഠിക്കുന്ന എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. വീണ്ടും ഭഗവാന്റെ നാമങ്ങൾ പറയുവാനും കാണുവാനുമൊക്കെയുള്ള അവസരം ഉണ്ടാകട്ടെ. എന്നാൽ കഴിയും വിധം ഭഗവാന്റെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ശ്രീമൻ നാരായണ സ്വാമി ശക്തി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം. ഹരി ഓം.